Welcome to Speak English Now with Rameshvoice. പച്ച മലയാളത്തിലൂടെ കിടിലൻ ഇംഗ്ലീഷ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നു ചില കിടിലൻ എവറി ഡേ expressions. ഞാൻ ഈ പല വീഡിയോസിലും ഉം, അവിടെ ഇവിടെയായിട്ട് ചെറിയ കാര്യങ്ങളൊന്ന് വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് പോകാറുണ്ട്. അത് അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ അത് പ്രത്യേകം എടുത്തു പറഞ്ഞൊന്നും വരില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ തവണ കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുള്ളൂ. അപ്പോൾ അത് വേണം, ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അല്ല, അഞ്ചാറ് കാര്യങ്ങൾ അതുമല്ല, ഒരു എട്ട് പത്ത് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളെപ്പോഴും മലയാളത്തിൽ പറയുന്ന കാര്യങ്ങളല്ലത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ, രണ്ട് മൂന്ന് കൂട്ടുകാർ, ഒന്ന് രണ്ട് കാര്യങ്ങൾ അല്ലേ, രണ്ട് മൂന്ന് ദിവസം. ഇത് നമ്മൾ നേരെ എടുത്ത് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യും. I have to do two three things എന്ന് പറയും, ഇല്ലേ? അങ്ങനെ പറയാറുണ്ടോ? ചിലരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ടു ത്രീ ബുക്സ് എപ്പോഴും കേട്ടിട്ടുണ്ട്. Two three books, two three friends, two three films, two three songs, രണ്ട് മൂന്ന് രണ്ട് മൂന്ന്. അതിനോട് ഭയങ്കര പ്രിയ നമുക്ക് മലയാളികൾക്ക്. അവിടെയൊക്കെ നമ്മൾ ഇതല്ല യൂസ് ചെയ്യേണ്ടത്. അവിടെയാണ് നമുക്ക് വേണ്ട ഒരു കിടിലൻ usage expression, a couple of. A couple of. നിങ്ങൾക്കറിയാം കപ്പിൾ എന്ന് പറഞ്ഞാൽ രണ്ട്. പക്ഷേ ഇവിടെ എ കപ്പിൾ ഓഫ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് രണ്ട് എന്നല്ല, രണ്ടോ രണ്ടിനോടടുത്തതോ ഓക്കെ ആയ ഒരു സംഖ്യ. A couple of days, a couple of friends, a couple of weeks എന്ന് പറഞ്ഞാൽ ഒരിക്കലും രണ്ടാഴ്ച, രണ്ട് സുഹൃത്തുക്കൾ, എന്താ പറയുക, ആ കപ്പിൾ ഓഫ് റിലേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ കൃത്യമായി രണ്ട് ബന്ധുക്കളല്ല, രണ്ട് മൂന്ന് അല്ലെങ്കിൽ മൂന്ന് നാല് വരെയൊക്കെ ആവാം. രണ്ടിനോട് അടുത്തത്. ഒന്നോ രണ്ടോ എന്ന് തീർച്ചയില്ലാത്തപ്പോഴും കൃത്യത വേണ്ടാത്തപ്പോഴും നമ്മൾ എ കപ്പിൾ ഓഫ് എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഇനി മുതൽ പറയണം ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടെന്നുള്ളതിന്, അല്ലെങ്കിൽ ടു ത്രീ ഡേയ്സ് ലേറ്റർ എന്നല്ല പറയേണ്ടത്, a couple of days later, അല്ലെങ്കിൽ after a couple of days. Okay, after a couple of weeks, a couple of weeks later, അതുപോലെ a couple of months later. ഇനി നമുക്ക് ഇപ്പോൾ രണ്ട് മൂന്നല്ല നാലഞ്ചുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് പറയാം എ ഫ്യൂ എന്ന് പറയാം. കുറച്ച് ആളുകൾ, a few of my friends എന്ന് പറയും. A few days later, after a few months, അങ്ങനെയും പറയാം. ഓക്കെ, അപ്പോൾ ഒരു മൂന്ന് നാല് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം എ ഫ്യൂ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് a couple of. A couple of my friends are coming.
A couple of my fingers are swollen. നീര് വന്ന് വീർത്തിട്ടുണ്ട് എൻ്റെ ഒന്ന് രണ്ട് വിരലുകൾ, അല്ലെങ്കിൽ രണ്ട് മൂന്ന് വിരലുകൾ. അതുപോലെ തന്നെയാണ് ഇപ്പം ഇവിടെ വൺ ഓഫ് പ്രയോഗിക്കുമ്പോൾ, യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ പ്ലൂറലാണ് യൂസ് ചെയ്യേണ്ടത്. One of my friends, two of my friends, എൻ്റെ സുഹൃത്തുക്കളിൽ രണ്ട് പേർ, എൻ്റെ സുഹൃത്തുക്കളിൽ ഒരാൾ. വൺ ഓഫ് my teeth, എൻ്റെ പല്ലുകളിൽ ഒന്ന്. One of my cousins, one of my relatives. One of my teeth is shaking. എൻ്റെ പല്ലുകളിൽ ഒന്ന് ആടുന്നുണ്ട്. നമുക്ക് മലയാളത്തിൽ നമുക്ക് എൻ്റെ ഒരു പല്ല് ആടുന്നുണ്ടെന്ന് പറയാം. മലയാളത്തിൽ അത് പ്രശ്നമാണ്. പക്ഷേ നമ്മുടെ ഒരു പല്ല് എന്ന് പറയാൻ കാരണം പല പല്ലുകളുള്ള കാരണമാണ്. പക്ഷേ ഇംഗ്ലീഷിൽ എപ്പോഴും നമ്മൾ പറയുമ്പോൾ വൺ ഓഫ് my, എൻ്റെ പല്ലുകളിൽ ഒന്ന് എന്ന് പറയണം. മലയാളത്തിൽ നമുക്കത് പറയേണ്ട കാര്യമില്ല. എൻ്റെ പല്ലുകളിൽ ഒന്ന് ആടുന്നു എന്ന് പറയാറില്ല. എൻ്റെ സുഹൃത്തുക്കളിൽ ഒരാൾ വരുന്നു എന്ന് പറയാറില്ല. എൻ്റെ സുഹൃത്ത് വരുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. One of my cars, one of my bikes, അങ്ങനെ തന്നെ പറയണം, പ്ലൂറൽ പറയണം കേട്ടോ. Next one, all of a sudden. ശരിക്കും ഇതറിയാം നമുക്ക്, ഓൾ ഓഫ് എ സഡൻ എന്ന് വെച്ചാൽ പെട്ടെന്ന്. ശരിക്കും സഡൻലി എന്ന് പറഞ്ഞാലും അർത്ഥം ഏകദേശം ഒന്നാണ്, പക്ഷേ ആ ഒരു ഇമ്പാക്റ്റിന് വ്യത്യാസമുണ്ട്. സംസാര ഭാഷയിൽ വളരെയധികം ഉപയോഗിക്കുന്നതാണ്. സഡൻലിയേക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഓൾ ഓഫ് എ സഡൻ ആണ്. All of a sudden she started smiling. അതുവരെ കരയാനായിട്ട് അങ്ങനെ എന്താ മുഖം വീർപ്പിച്ച് നിന്നിരുന്ന അവൾ പെട്ടെന്ന് തന്നെ പുഞ്ചിരിച്ചു. ഓൾ ഓഫ് എ സഡൻ, എന്നെ ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിശയിപ്പിച്ചുകൊണ്ട്. All of a sudden he got serious. പൊടുന്നനെ അയാൾ ഗൗരവം പൂണ്ടു, ഗൗരവക്കാരനായി മാറി, ഗൗരവത്തിൻ്റെ ആവരണമണിഞ്ഞു എന്നൊക്കെ പറയാം. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. All of a sudden he got serious. ഇവിടെ നമുക്ക് പറയാൻ തോന്നും all of a sudden he became serious. നമുക്കെപ്പോഴും ഇങ്ങനെ ആവുന്നു, ആയി മാറുന്നു, ആയി മാറി എന്നൊക്കെ പറയുമ്പോൾ അപ്പം നമുക്കൊരു ആ റിട്ടേൺ അല്ലെങ്കിൽ വളരെ ഫോർമലായിട്ടുള്ള ആ ബിക്കെയിം എന്നുള്ള വാക്കാണ്. പക്ഷേ അതിന് പകരം കൊളോക്വൽ ഇൻഫോർമൽ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നതും യൂസ് ചെയ്യാൻ നല്ലതും ഗോട്ടാണ്. I got so angry, I got so annoyed, I got so impatient to see my baby. കണ്ടോ, ഇതൊക്കെ ഗോട്ടാണ് നല്ലത്. നോക്കൂ, ബിക്കെയിം എന്നുള്ളത് I met a spiritual guru and became a different person after that.
കണ്ടോ, അതിന് വലിയൊരു ഒരു ഒരു കുറേ കൂടി മാനങ്ങളുണ്ട് ആ പറയുന്ന കാര്യങ്ങൾക്ക്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലൊക്കെ ബിക്കെയിം വേണം. ബാക്കിയുള്ള സാധനങ്ങളിൽ ഈ താൽക്കാലികമായിട്ടുള്ള ചെറിയ മാറ്റങ്ങൾക്കൊക്കെ ഗോട്ടാണ് നല്ലത്. ഞാൻ ഈ വേർഡ്സ് യൂസേജസും വളരെ വിശദമായിട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നതിൽ എന്താ കാരണം വെച്ചാൽ, ദാ ഇങ്ങനെയൊക്കെയുണ്ട്, ഇതൊക്കെയാണ് എന്നിട്ട് കാര്യങ്ങൾ. പിന്നെ കുറേയൊക്കെ അന്വേഷണങ്ങളും പരീക്ഷണങ്ങളും അത് യൂസ് ചെയ്യലും ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതും കൂടിയാണ്. അടുത്തത് ഓൾ the time, ഇടതടവില്ലാതെ എല്ലായ്പ്പോഴും. പക്ഷേ ഓൾവേസ് എന്നുള്ളത് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഓൾവേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ എന്താ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ടുള്ള അത്തരം കാര്യങ്ങളാണ് ഓൾവേസ് എന്ന് പറയുന്നത്, എല്ലായ്പ്പോഴും എന്ന് പറയുന്നത്. ഓൾ the time എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാലയളവിൽ, ഒരു ചെറിയ ഒരു ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിലോ ഒക്കെ സംഭവിക്കുന്ന കാര്യങ്ങളെ നമുക്ക് ഓൾ the time എന്ന് പറയാം. പക്ഷെ ഓൾവേസ് എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ ഒരാളുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്, ഒരുപാട് നാളുകളായിട്ടുള്ളത്, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് always. Okay, all the time അങ്ങനെയല്ല. Ravi chews gum all the time. Ravi എപ്പോഴും ഇടതടവില്ലാതെ, ഒരു ഒരുപക്ഷെ ചിലപ്പോൾ രണ്ടാഴ്ചയായിട്ടുണ്ടാവുള്ളൂ അല്ലെങ്കിൽ രണ്ട് മാസമായിട്ടുണ്ടാവുള്ളൂ, ഇത് ഒരുപാട് കൊല്ലങ്ങളായിട്ടുള്ള കാര്യമല്ല പറയുന്നത്. അപ്പോൾ അയാൾ രവി എപ്പോഴും ഗം ചവച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ഇതൊക്കെ തിയേറ്ററിൻ്റെ സീറ്റിൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ ഹാൻഡ് റെയിൽ, സ്റ്റേ കേസിൻ്റെയൊക്കെ ഹാൻഡ് റെയിൽ, ഇവിടെയൊക്കെ അദ്ദേഹം കൊച്ചു കൊച്ചു സ്മാരകങ്ങൾ ഉണ്ടാക്കിയിട്ട് പോകും. ഒരു പക്ഷേ ലിംക അലിക്കോ അല്ലെങ്കിൽ ഗിന്നസ് റെക്കോർഡ്സിന് വേണ്ടിയിട്ടാവാം. എന്തായാലും Ravi chews gum all the time. ഇവിടെ ചൂസ്, ച്യൂ എന്നല്ല, C H E W, chew എന്നല്ല, ചൂ എന്നാണ് പ്രൊനൗൺസിയേഷൻ മുൻപ് പറഞ്ഞിട്ടുണ്ടത് അല്ലേ. She texts all the time. എപ്പോഴും ഇങ്ങനെ ടെക്സ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. She texts all the time. He cried all the time. അതൊരു പക്ഷേ ഒരു പ്രത്യേക സമയത്ത് നമ്മൾ കണ്ടുമുട്ടി അല്ലെങ്കിൽ ഇന്നലെ കണ്ടുമുട്ടിയിരുന്നപ്പോൾ ആ സമയം മൊത്തം അയാൾ കരഞ്ഞു എന്ന് പറയാനാണ് he cried all the time. ആ കണ്ടുമുട്ടി പിരിയുന്നത് വരെ എന്നായിരിക്കും. അപ്പോൾ അവിടെ നിന്നും ഓൾവേസ് അല്ല. മനസ്സിലായില്ലേ difference? They are learning all the time. പരീക്ഷയോ അല്ലെങ്കിൽ പി എസ് സി എക്സാമോ എന്തോ വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സമയത്ത്, ഇപ്പോൾ കിട്ടിയ സമയത്തൊക്കെ അവർ പഠിക്കുന്നുണ്ട്. All the time. He works all the time. Next one, all day, all week, all month. ദിവസം മുഴുവൻ, ആഴ്ച മുഴുവൻ, മാസം മുഴുവൻ എന്നുള്ളതിനൊക്കെ. ഇത് ഹോൾ എന്നുള്ളതായിട്ട് തെറ്റിദ്ധരിക്കരുത്. W H O L E, അതും മുഴുവൻ എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഹോൾ ഡേ സാധാരണ അങ്ങനെ പറയാറില്ല, ഓൾ ഡേ ആണ് പറയാറ്, ദിവസം മുഴുവൻ എന്നുള്ളതാണ്. It was raining all day, ഇതാണ് colloquial expression. It was raining all day.
It was raining the whole day എന്ന് പറയാം, തെറ്റില്ല. പക്ഷേ ഓൾ ഡേ ആണ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ the whole day എന്ന് പറയണം. അപ്പോൾ തൽക്കാലം നിങ്ങൾ ഇങ്ങനെയാണ്, ഇതാണ് പറയേണ്ടത്. All day, all week, all month, അതാണ് പറഞ്ഞ് ശീലിക്കേണ്ടത്. She'll be here all week. ആഴ്ച മുഴുവൻ അവൾ ഇവിടെ ഉണ്ടായിരിക്കും. She worked all month. മാസം മുഴുവൻ അവൾ ജോലി ചെയ്തു. She was incredibly calm all week. Or she was incredibly calm all day. ദിവസം മുഴുവൻ അവൾ ശാന്തയായിരുന്നു, അല്ലെങ്കിൽ ആഴ്ച മുഴുവൻ അവൾ ശാന്തയായിരുന്നു. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിനെ തുടർന്ന് അതുപോലെയുള്ളവ, മുതലായവ എന്നൊക്കെ പറയുന്നതിന് നിങ്ങൾക്കറിയാം, എക്സെട്ര. പക്ഷേ അതൊരു റിട്ടേൺ ആയിട്ടുള്ള അതിൻ്റെ ഫോർമലായിട്ടുള്ളതാണ്. പക്ഷേ ഇൻഫോർമൽ ഇംഗ്ലീഷിൽ ഒന്ന് രണ്ട് മൂന്ന് യൂസേജസ് ഉണ്ട്. അതിലൊന്ന് and so on, and stuff like that എന്നൊക്കെ പറയാം. ഇപ്പോൾ നമ്മളൊരു ഒരു കല്യാണത്തിന് പോയി റിസപ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ എന്തൊക്കെ വിഭവങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ പറയും അല്ലേ, mutton biryani, chicken biryani, then chilli beef, okay, appam, egg roast, then and so on, or and stuff like that. Mutton biryani, chicken biryani, chilli beef, appam, egg roast and stuff like that, or and so on. ഇപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ എന്തൊക്കെയാണ് ബാഗിൽ വെച്ചിട്ടുള്ളത്, വേണ്ട മാറണ തുണിയൊക്കെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ yes, jeans, T shirts, then Bermudas, നമ്മുടെ ബർമുഡ തന്നെ, Bermudas and so on, or and stuff like that. Jeans, T shirts and Bermudas and stuff like that. അടുത്തത് ask and ask for. Ask എന്ന് വെച്ചാൽ സാധാരണ നമ്മളിപ്പോൾ നോക്കൂ, ഇപ്പോൾ ഒരു ഒരു കടയിൽ ഷോപ്പിൽ ഡിസ്കൗണ്ട് ഒരു ഒരു എന്താ ഒരു കസ്റ്റമർക്ക് ഡിസ്കൗണ്ട് കൊടുത്തു. അപ്പോൾ കസ്റ്റമർ വീണ്ടും എന്തൊക്കെയോ ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ക്യാഷിലിരിക്കുന്ന മുതലാളി ചോദിക്കുകയാണ്, സെയിൽസ് പേഴ്സണോട് ചോദിക്കുക, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ കടക്കാരൻ എന്താ പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സാധാരണ ചിലപ്പോൾ ഇംഗ്ലീഷ് ഇനിയും അവർ ഡിസ്കൗണ്ട് കുറച്ചുകൂടി ചോദിക്കുകയാണ്. അപ്പോൾ they are asking more discount. Malayalam രീതിയിൽ ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്, പക്ഷേ ഇംഗ്ലീഷിൽ അത് ശരിയല്ല. മലയാളം രീതിയിലിപ്പോൾ അവർ കൂടുതൽ ഡിസ്കൗണ്ട് ചോദിക്കുന്നു ചോദിക്കുകയാണ്, they are asking more discount. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ആസ്ക് ഫോർ എന്ന് പറയണം. ആസ്ക് ഫോർ, ആസ്ക് അല്ല, ആസ്ക് ഫോർ. അപ്പോൾ ഇവിടെ they are asking for more discount എന്ന് പറയണം. She is asking for more time. They are asking for a catalogue.
They are asking for a brochure. She was asking for my number. She was asking my number അല്ല, she was asking for my number, phone number. അപ്പോൾ ഇവിടെ ഈ കേട്ട കാര്യങ്ങൾ, ഈ യൂസേജസ് ഒന്നും ചെറുതല്ല, നിസ്സാരമല്ല. അതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഓക്കെ, അതുകൊണ്ടൊന്നും ലൈറ്റായിട്ട് വിട്ടുകളയരുത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രമാത്രം. നിങ്ങളുടെ ഭാഷയും ജീവിതവും കിട്ടില്ലെന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. ഒരു പക്ഷേ പാസീവ് വോയിസിൻ്റെ ഒരു ഇൻട്രോയുമായിട്ട് നോക്കാം.